Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് സ്വാതന്ത്ര്യദിന ക്വിസ്. വിപ്ലവകാരികളുടെ സമുന്നത നേതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരെയാണ്? ഉത്തരം റാണി ലക്ഷ്മിഭായി. 1857-ലെ വിപ്ലവത്തിന് ബീഹാറിൽ നേതൃത്വം നൽകിയത് ആരാണ്? ഉത്തരം കൻവർ സിംഗ്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ഡൽഹിയിൽ നേതൃത്വം നൽകിയത് ആരാണ്? ഉത്തരം ജനറൽ ഭക്ത് ഖാൻ. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരായിരുന്നു? ഉത്തരം കാനിങ് പ്രഭു. 1857-ലെ വിപ്ലവത്തിന്റെ ചിഹ്നം എന്തായിരുന്നു?
ഉത്തരം താമരയും ചപ്പാത്തിയുമായിരുന്നു 1857-ലെ വിപ്ലവത്തിന്റെ ചിഹ്നം.
ഇന്ത്യയിലെ ആദ്യ വനിതാ രക്തസാക്ഷി ആരായിരുന്നു? ഉത്തരം പ്രീതിലത വദേദാർ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയ സംഘടന ഏതാണ്? ഉത്തരം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഇന്ത്യ ഗേറ്റിന് താഴെയായി സ്ഥാപിച്ച യുദ്ധസ്മാരകം ഏതാണ്? ഉത്തരം അമർ ജവാൻ ജ്യോതി സ്മാരകം. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുവാൻ ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യയിൽ റെയിൽവേ സമ്പ്രദായം ആരംഭിച്ച വൈസ്രോയി ആരാണ്? ഉത്തരം ഡൽഹൌസി പ്രഭു. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ നിയമമന്ത്രി ആരായിരുന്നു? ഉത്തരം BR Ambedkar. രാഷ്ട്രീയ രംഗത്തെ ഏറ്റവും പൂർണ്ണനായ മനുഷ്യനെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. കോൺഗ്രസ് രൂപീകരണത്തെ എതിർത്ത് 1888-ൽ യുണൈറ്റഡ് ഇന്ത്യ പാട്രിയോട്ടിക് അസോസിയേഷൻ സ്ഥാപിച്ചത് ആരാണ്?
ഉത്തരം സർ സയ്യിദ് അഹമ്മദ് ഖാനാണ് യുണൈറ്റഡ് ഇന്ത്യ പാട്രിയോട്ടിക് അസോസിയേഷൻ സ്ഥാപിച്ചത്.
ബംഗാൾ നവോത്ഥാനത്തിന്റെ നെടുന്തൂണ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ഉത്തരം ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. ആന്ധ്രാപ്രദേശിൽ നവോത്ഥാനത്തിന് തുടക്കം കുറിച്ചത് ആരാണ്?
ഉത്തരം വീരേശലിംഗം പന്തലുവാണ് ആന്ധ്രാപ്രദേശിൽ നവോത്ഥാനത്തിന് തുടക്കം കുറിച്ചത്.
സത്യശോധക സമാജ് സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം ജ്യോതിറാവു ഫുലെയാണ് സത്യശോധക സമാജ് സ്ഥാപിച്ചത്. ഇന്ത്യയുടെ ദേശീയ നദി ഏതാണ്? ഉത്തരം ഗംഗയാണ് ഇന്ത്യയുടെ ദേശീയ നദി. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഉപ്പു സത്യാഗ്രഹം നടന്ന വർഷം ഏതാണ്? ഉത്തരം 1930.
ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധത്തിന്റെ പേരെന്താണ്?
ഉത്തരം പ്ലാസി യുദ്ധം. ബംഗാൾ കടുവ എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഉത്തരം ബിപിൻ ചന്ദ്രപാലാണ് ബംഗാൾ കടുവ എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി.
ഇന്ത്യയുടെ ദേശീയ പതാകയുടെ പേരെന്ത്? ഉത്തരം ത്രിവർണ പതാകയാണ് ഇന്ത്യയുടെ ദേശീയ പതാക. ഓടി വിളയാട് പാപ്പ എന്ന പ്രശസ്തമായ തമിഴ് ദേശഭക്തി ഗാനത്തിന്റെ രചയിതാവ് ആരാണ്? ഉത്തരം സുബ്രഹ്മണ്യ ഭാരതി. ഭാരത് ചോഡോ ആന്തോളൻ എന്നറിയപ്പെട്ടിരുന്ന പ്രസ്ഥാനം ഏതാണ്? ഉത്തരം ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം. യുദ്ധത്തിന് മുമ്പുള്ള ബ്രിട്ടനിൽ ഇന്ത്യൻ ദേശീയത പ്രോത്സാഹിപ്പിക്കുന്ന പ്രധാന സംഘടന എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ഏത് സംഘടനയാണ്? ഉത്തരം ഇന്ത്യ ലീഗ്. 1928-ൽ ലണ്ടനിൽ ഇന്ത്യ ലീഗ് സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം VK Krishna Menon. Chauri Chaura സംഭവം നടന്ന വർഷം ഏതാണ്? ഉത്തരം 1922 ഫെബ്രുവരി 4. 1857-ലെ വിപ്ലവത്തിന്റെ ബുദ്ധികേന്ദ്രമെന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഉത്തരം നാനാ സാഹിബ്. ഇന്ത്യയുടെ ദേശീയ കായികം ഏതാണ്? ഉത്തരം ഹോക്കിയാണ് ഇന്ത്യയുടെ ദേശീയ കായികം. ചമ്പാരൻ സത്യാഗ്രഹം എന്ന കൃതി രചിച്ചത് ആരാണ്?
ഉത്തരം രാജേന്ദ്ര പ്രസാദിന്റെ കൃതിയാണ് ചമ്പാരൻ സത്യാഗ്രഹം.
ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ കശാപ്പ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്?
ഉത്തരം CF Andrews ആണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ കശാപ്പ് എന്ന് വിശേഷിപ്പിച്ചത്.
റൗളറ്റ് ആക്ട് പാസാക്കിയ വർഷം ഏതാണ്? ഉത്തരം 1919-ലാണ് റൗലറ്റ് ആക്ട് പാസാക്കിയത്. എന്നാണ് പാകിസ്ഥാനെ ഒരു പ്രത്യേക രാഷ്ട്രമായി പ്രഖ്യാപിച്ചത്? ഉത്തരം 1947 ആഗസ്റ്റ് 14. ഇന്ത്യ ഗേറ്റ് നിർമ്മിച്ചത് ആരുടെ സ്മരണയ്ക്കായാണ്? ഉത്തരം ഒന്നാം ലോകമഹായുദ്ധത്തിൽ മരണപ്പെട്ട പട്ടാളക്കാരുടെ ഓർമ്മയ്ക്കായി. ഇന്ത്യയുടെ ആദ്യ വനിതാ രാഷ്ട്രപതി ആരായിരുന്നു? ഉത്തരം പ്രതിഭ പാട്ടീലാണ് ഇന്ത്യയുടെ ആദ്യ വനിതാ രാഷ്ട്രപതി. പഴശ്ശിരാജയെ കേരള സിംഹമെന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം സർദാർ KM Panikkar.
പഠിക്കൂ, പോരാടൂ, സംഘടിക്കൂ ആരുടെ വാക്കുകളാണിത്? ഉത്തരം BR അംബേദ്കറിന്റെ വാക്കുകളാണിത്. ഒരു ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമായ ബിന്ദു എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയാണ്?
ഉത്തരം ഝാൻസി റാണിയെയാണ് ഒരു ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമായ ബിന്ദു എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത്.
ഭഗത് സിംഗിനെ ബ്രിട്ടീഷ് ഭരണകൂടം തൂക്കിലേറ്റിയത് എന്നാണ്? ഉത്തരം 1931 മാർച്ച് 23. എന്നാണ് ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്ന് വിരമിച്ചത്? ഉത്തരം 1934. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച സ്ഥലം ഏതാണ്? ഉത്തരം മീററ്റിലാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയത് എന്നാണ്? ഉത്തരം 1942 ആഗസ്റ്റ് 8. ആഗസ്റ്റ് 15 ജന്മദിനം ആഘോഷിക്കുന്ന ദേശീയ നേതാവ് ആരാണ്?
ഉത്തരം അരബിന്ദ ഘോഷാണ് ആഗസ്റ്റ് 15-ന് ജന്മദിനം ആഘോഷിക്കുന്ന ദേശീയ നേതാവ്.
ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമനയുടെ ഈണം ചിട്ടപ്പെടുത്തിയത് ആരാണ്? ഉത്തരം റാം സിംഗ് താക്കൂരി. ദേശീയ സ്വാതന്ത്ര്യത്തിന്റെ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സുബ്രഹ്മണ്യ ഭാരതി. വൈക്കം സത്യാഗ്രഹ നായകൻ എന്നറിയപ്പെടുന്ന തമിഴ് ദ്രാവിഡ നേതാവ് ആരാണ്? ഉത്തരം EV Ramaswamy Naicker. Simon go back എന്ന മുദ്രാവാക്യത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ഉത്തരം യൂസഫ് മെഹറലി. ഇന്ത്യയുടെ ഉരുക്കു വനിത എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഇന്ദിരാഗാന്ധിയാണ് ഇന്ത്യയുടെ ഉരുക്കു വനിത എന്ന് അറിയപ്പെടുന്നത്. രവീന്ദ്രനാഥ ടാഗോർ ഇന്ത്യയുടെ ദേശീയ ഗാനം ഏത് പത്രത്തിലാണ് ആദ്യമായി പ്രസിദ്ധീകരിച്ചത്? ഉത്തരം തത്വബോധിനി എന്ന പത്രത്തിൽ. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹ സമരമായ ചമ്പാരൻ സത്യാഗ്രഹം നടന്നത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ബീഹാറിലാണ് ചമ്പാരൻ സത്യാഗ്രഹം നടന്നത്. ഇന്ത്യയിലെ ആദ്യ ഉപപ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു ഇന്ത്യയിലെ ആദ്യ ഉപപ്രധാനമന്ത്രി. കച്ചവടത്തിന് വേണ്ടി ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ സ്ഥാപിച്ച കമ്പനി ഏതാണ്?
ഉത്തരം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ് കച്ചവടത്തിനു വേണ്ടി ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ സ്ഥാപിച്ച കമ്പനി.
ഇന്ത്യയിൽ ബ്രിട്ടീഷ് മേധാവിത്വം സുസ്ഥിരമാക്കിയ ബക്സാർ യുദ്ധം നടന്നത് എന്നാണ്? ഉത്തരം 1764-ലാണ് ബക്സാർ യുദ്ധം നടന്നത്. ഏത് വ്യക്തിയുടെ ക്ഷണപ്രകാരമാണ് ഗാന്ധിജി ചമ്പാരൻ സത്യാഗ്രഹത്തിന് എത്തിയത്? ഉത്തരം രാജ്കുമാർ ശുക്ല. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ഉത്തരം Govinda Menon. All India Muslim League സ്ഥാപിച്ചത് ഏത് വർഷമാണ്? ഉത്തരം 1906-ലാണ് ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് സ്ഥാപിച്ചത്. സ്വരാജ് എന്ന ആവശ്യം ആദ്യമായി മുന്നോട്ട് വെച്ച ആദ്യ ഇന്ത്യൻ ദേശീയ നേതാവ് ആരാണ്? ഉത്തരം ബാലഗംഗാധര തിലക്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my videos.